ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞാൻ വേ സ്കൂളിന്റെ പാട് വണ്ടി വന്നിട്ടോ. സംഭവം എന്താ അറിയണ്ടേ, ഞങ്ങൾ ഇന്നൊരു ബൈക്കിന് പോവാൻ നിൽക്കുക കേട്ടോ ഗൈസ്. ഓള് മാറ്റി ഇറങ്ങി നിക്കണേ. ഹൗസ് ഇതൊക്കെ മാറ്റിയില്ലേ?
ചുമ്മാന്റെ ഉടുപ്പ് എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?
ചുമ്മാ സുന്ദരിയായിക്കണല്ലേ?
അപ്പൊ ഇത് കഴിച്ചിടണം.
ഏത്?
ഇവിടെ ഇവിടെ കഴിച്ചിട്ടുണ്ട്.
എന്ത് എന്തിന്?
മേലെ.
ആ നിനു, ആ ഇന്നുന്റെ കൊക്ക് ഇന്നൊരു സുസിലായിട്ട് എത്തും നോക്കട്ടെ. ആ ആ ആ.
പക്ഷെ ഇങ്ങനല്ല ശരിക്കും ഇടുക. ഇത് ഇങ്ങോട്ട് വേണം, ഇത് അങ്ങോട്ടും വേണം.
അങ്ങോട്ട് പോയി. ആ ദാ ഒന്നതാ.
കളർ ചേഞ്ച് ഉള്ളു കേട്ടോ. ഇത് ഇത് നമ്മൾ വാങ്ങിയ കേട്ടോ മുത്തുമണി.
കട.
ഇച്ചുമാന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അവൾക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല ഇനി കേട്ടോ, പാത്ത് വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ മറ്റേ ഡ്രസ്സ് ഉണങ്ങാത്തോണ്ട് എടുത്തു കൊടുത്താണ്. 5 മണി ആവണുള്ളൂ കേട്ടോ. ഇവർ സ്കൂളിട്ട് വന്നിട്ട് പോവാന്ന് കരുതി, ശനിയാഴ്ച പോകണം കരുതി ഞാൻ പറഞ്ഞില്ല വീഡിയോസിൽ. പക്ഷെ ശനിയാഴ്ച സ്കൂളുണ്ട്, ഞായറാഴ്ച റിതുവിന് പരിപാടിയുണ്ട്. എന്താണ് ഇവർ രണ്ട് പേരും കാട്ടണ്? അത് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മിന്നക്ക് ദേഷ്യം വരുന്നുണ്ട്. പൊന്നൂനോ, പൊന്നൂന് ദേഷ്യം വരുന്നുണ്ട്. ആ ക്യാമറ കണ്ടിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ സുന്ദരിമണി.
അപ്പൊ ദാ അറങ്ങാല പരിപാടിയിലാട്ടോ. അമ്മ ദാ സാധനമൊക്കെ എടുക്കുന്നുണ്ട്.
ഉപ്പിയും പാട്ടിയും വെള്ളമൊക്കെ വേണം മക്കളെ. ഓക്കെ പോകുമ്പോ ഫാത്തിമ അവിടെ എത്തിയിട്ടില്ല കേട്ടോ. ഓളെ തുണിയും കുപ്പായാണ് ചാക്കില്. മറ്റേ ഓളെ ഞാൻ അവിടുന്ന് എവിടുന്നേലും മാറ്റാം.
ഓളെ മേക്കപ്പ് ഉണ്ടാവും അരമണിക്കൂർ.
പെരയിലേ എല്ലായിടത്തേക്കും പോണം ഇൻഷാല്ല. ഞാൻ മമ്മാനെ പൊന്തിച്ചാട്ടെ. കോയിനാരെ വിട്ട്? അത് ഞാൻ വെള്ളം അരിയൊക്കെ കൊടുത്തീനി. ഇനിയിപ്പൊ എപ്പോഴാ വരിക? നോന്തി പാതിക്കാരൻ വരിക. എന്നിട്ട് പിന്നെ ആ കോഴിക്കളെ കുറുക്കം തിന്നും മനസ്സാ. ഞാൻ ആകെ സിസ്റ്റം രണ്ടെണ്ണം ഉള്ളൂ.
ആ കോഴിക്കള്.
ആ അഞ്ച കോഴിക്കള്.
ഇവിടെ ദാ രണ്ട് കോഴിക്കുട്ടികൾ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങിട്ടോ. പകുതിക്കൊന്ന് ഷെയ്മോളി എടുത്തു. അപ്പൊ എന്താ അത് തുണിഷാപ്പിൽ എന്നുണ്ടാവൂലേ, ആകെ ഛർദിച്ചു കേട്ടോ. ആനക്ക എത്തിയിട്ടുള്ളൂ. അപ്പോത്തിന് ഉമ്മമ്മ ഛർദിച്ച് പിന്നെ ഡ്രസ്സൊക്കെ വാങ്ങാനും വേണ്ടി കണ്ട് ഇറങ്ങി കേട്ടോ. ഇച്ചു ആകെ ക്ലെയിമായി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കാക്കൂനെ വെയിറ്റ് ചെയ്ത്. അപ്പൊ മക്കളെ ഛർദിച്ചു കേട്ടോ. തൽക്കാലം ഇപ്പൊ ഇങ്ങനെ ഒന്ന് എടുത്തു, അല്ലാത്ത കാട്ടണ ഉമ്മമ്മ ഛർദിച്ചു. ഛർദിച്ചു കാണ് ചൂന്റെ മേത്ത് കൂടെ ഒക്കെ ഛർദിച്ചു. തൽക്കാലം ഒരു ഷർട്ടും കുപ്പായം എടുത്തു, 100-ഉം 150 രൂപ. അല്ലാത്ത കാട്ടണം. അതുകൊണ്ട് ഇച്ചേനൊരു ഡ്രസ്സ് കിട്ടി കേട്ടോ. അച്ചുവിന് ഡ്രസ്സൊക്കെ ആയി. അതുകൊണ്ട് കേട്ടോ മക്കളെ, ഇമ്മമ്മാക്കൊരു ഷാളുമായി. പൊന്നു ഇറങ്ങിയിട്ടുണ്ട്. റിതാ മുഹമ്മദ് അതാ, ശരി അതാ. എവിടേക്ക് പോവാണ്? ഇതാണ് കേട്ടോ. ഉമ്മമ്മാക്ക് ലേസം ഓറഞ്ച് വാങ്ങിയതാണ് ഉമ്മാന്റെ അമ്മാക്ക്. അത് ഓല് ഇരുന്ന് തിന്നണു.
അപ്പോൾ റിച്ചുവിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഉമ്മാന്റെ ഫർദിയിലൊക്കെ ഛർദ്ദിച്ചിരുന്നു. ഫർദിയൊക്കെ ഡിക്കൊക്കെ ഇട്ട് ഞാനൊരു കവറിലാക്കി. പൊന്നു മക്കളെ, 5 മണിക്ക് ഇറങ്ങിയാണ് കേട്ടോ. 5 മണിക്കല്ല, 4:45-ന് ഇറങ്ങിയതാണ്. ഷെയ്മോളെ പൗതിക്കൊക്കെ വെച്ച് കണ്ട്. അപ്പം മൂത്തച്ചങ്കാക്കാന്റെ പെരീ പോയിക്കാണ്ട് ഡ്രസ്സൊക്കെ മാറ്റിക്കാണ്ട് അരമണിക്കൂർ കുടിയെന്ന് മാറ്റണോള് 5 മിനിറ്റ് കൊണ്ട് അവിടുന്ന് മാറ്റി. എന്നിട്ട് അവിടുന്ന് പോന്ന് ഞങ്ങൾ ആനക്കായ എത്തിയിട്ടുള്ളൂ. അപ്പോത്തിന് ഉമ്മമ്മ ഛർദിച്ചു. എന്നിട്ടാകെ തുടച്ച് വൃത്തിയാക്കി വണ്ടി അവിടെ നിർത്തി. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടായിനി. അവിടെ പോയിക്കാണ്ട് കാക്കു വെള്ളമൊക്കെ കൊടുന്ന് ഞാൻ നന്നാക്കി കഴുകി ഒക്കെ ഡിക്കിലൊക്കെ ഇട്ടിട്ടോ. ഇവലെ കാറിലൊന്നും കയറ്റാൻ പറ്റൂല മക്കളെ, ഒക്കെ ഛർദിക്കും. അതാണ് കാർ നമുക്ക് വേണ്ട അല്ലേ, ഓട്ടോറിക്ഷയാണ് നമുക്ക് നടക്കുള്ളൂ. എന്നിട്ട് അതിൽ ഛർദിച്ച് അതൊക്കെ വൃത്തിയാക്കി. ഇപ്പൊ കിച്ചുവിന്റെ മേത്ത് കൂടെ അമ്മമ്മ ഛർദിച്ചു. കിച്ചുവിന്റെ ഡ്രസ്സൊക്കെ മാറ്റി അവിടെ ആനക്കയത്ത് മുട്ടിപ്പാലം ഇറങ്ങിയാണ്ട് അവിടുന്ന് ഒരു ഫ്രോക്ക് വാങ്ങാൻ കയറിയതാട്ടോ. അപ്പൊ 600 700 ഒക്കെ ഫ്രോക്കിന്. അപ്പൊ കാക്കു പറഞ്ഞു തൽക്കാലം ഒരു ഔറത്ത് മറക്കാനൊരു പാന്റും കുപ്പായും വാങ്ങിക്കളാണ്. അപ്പൊ ഞാൻ എത്ര ആയി സമയം ചോദിച്ചാ 6 മണി കഴിഞ്ഞുല്ലേ കാക്കു? ആ എപ്പഴാ ഞാൻ എടവണ്ണ പോയി മടങ്ങി വരികയാവോ. ഇപ്പൊ അവിടെയാണെങ്കിൽ 3-4 വീടുകളൊക്കെ ഉണ്ട്. എന്തായാലും അവിടെ പോയി ചെറിയ അമ്മോന്റെ അടുത്ത് അമ്മമ്മ കേട്ടോ, അവിടെ പോയി കണ്ട് അമ്മമാനെ കണ്ടിട്ട് മറ്റേ അമ്മമാർക്കൊക്കെ വിളിച്ചു പറയാ അങ്ങോട്ട് വന്നോളൂ.
പോയോ?
ഇനി ആർക്കാ ഛർദിക്കാൻ വരുന്നു?
ഒരു പഴം കൊടുത്ത, പഴം കൊടുത്ത.
ഈ കാക്കു ഇങ്ങനെ തന്നെ കുട്ടികളെ പഴമൊക്കെ വാങ്ങിക്കണു കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മമ്മയൊക്കെ അതാ കുത്തിറക്കണു. ഇനി ചുമ്മാന്റെ ടീഷർട്ട് നല്ലൊരു ഫ്രോക്ക്, ആ ഫ്രോക്ക് കൊളായി. ഇനി പഴം വേണം പറഞ്ഞാണ്ട് ഇനി അടുത്ത് അപ്പിടാനാരം മുട്ട. അപ്പിടാൻ മുട്ടിയാലും ഇനി ഒറ്റക്കാണ് പോയിക്കോളൂ. ഒക്കെ വെച്ച് ഇറ്റങ്ങൾക്ക് ഇതാണ് കാറിൽ കേറിയാ AC പറ്റൂല, അത് പറ്റൂല, ഇത് പറ്റൂല.
എന്നിട്ട്
അമ്മക്ക് ആ ചക്കട ഓട്ടോറിക്ഷ തന്നെ പറ്റുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ. കാറ് പറ്റൂല. അഞ്ചരങ്ങാടിയിലൊരു തിരക്ക് ഈ നേരത്തെ, ഭയങ്കര തിരക്ക് കേട്ടോ. ഈ നേരമായില്ലേ സിഗ്നൽ ലൈറ്റിന്റെ അവിടെ എത്തിക്കണ്.
ആകെ 2 മിനിറ്റുള്ളേ.
2 മിനിറ്റ് ഉള്ളൂ കാക്കോ സ്പീഡ്. കാക്കോ ഡ്രൈവറാട്ടോ, ഹെവി ഡ്രൈവറൊക്കെയാണ്. ലോറിമേലൊക്കെ പോയിരുന്നു. അപ്പൊ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നക്ഷത്രങ്ങളൊക്കെ തൂക്കിയിട്ടിക്കണ്, നല്ല ഭംഗിയുണ്ടല്ലേ. രാരാരോ രാരിരാരോ രാരാരോ രാ.
നാളെ മറസില്ലല്ലോ ചുന്, സമാധാനായി. ഇത് ഓള് നേരം വൈകിയാല്.
ഇന്നിപ്പോ ഷൈമോക്ക് മദ്രസയില്ല, വ്യാഴാഴ്ചയല്ലേ, അതുകൊണ്ടാട്ടോ ഇപ്പൊ ഇറങ്ങി പുറപ്പെട്ട്. മദ്രസ ഇല്ലാത്ത ദിവസമല്ലേ, അപ്പൊ എന്നാ ഞാൻ പോയി വരാം. ശനി ഞായറൊക്കെ ഓൽക്ക് ഒഴിവുമില്ല, ശനിയാഴ്ച ക്ലാസ് ഉണ്ട്.
ഇപ്പ നാളെ വെള്ളിയാഴ്ച ലാസ്റ്റ്.
അവിടെ കണ്ടോ ഭംഗിയുള്ളൊരു എന്താ ചെടികളാ? ചെടിയല്ലല്ലോ മേതുവോ, അത് പ്ലാസ്റ്റിക് ആണോ എന്നുണ്ടല്ലേ? കാണിച്ചു തരാം കേട്ടോ. ആ പ്ലാസ്റ്റിക് ആണ് അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു കടയാട്ടോ, ജസീല ജംഗ്ഷൻ്റെ അവിടെയാണ് ഈ കട. പുതിയതാ ഒന്നുണ്ടല്ലേ? മുന്നൊന്നും കണ്ടിട്ടില്ല, പുതിയതാ തോന്നണു. ഏഞ്ചൽ ഫ്ലവേഴ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. നമ്മളെ പണ്ട് മണിയറിയിൽ തൂക്കിയിട്ടിട്ടില്ലേനു ഇനി ആ സാധനം, തെളുങ്ങണ സാധനം, അത് <laughs> കണ്ടപ്പോ നൊസ്റ്റാൾജിയ കേട്ടോ, നൊസ്റ്റാൾജിയ.
ഉമ്മ വാ.
ഇവിടെ എത്തിട്ടോ മക്കളെ, നേരം 6:30 ആയിട്ടോ. ഇവിടെ ആരും കാണണൊന്നുമില്ല, പോയി നോക്കട്ടെ കേട്ടോ.
ഇതാ, എന്നാ.
ചെയ്യാ.
രസം.
ഇവരെ മുന്നൊക്കെ കണ്ടി പരിപ്പ് വെച്ചെടുത്താലേ,
ഇതിന്റെ പണിയാണ്.
ഇവരെ മുന്നൊക്കെ കണ്ടി പരിപ്പ് വെച്ചെടുത്താലേ. ആ ഉണ്ടോ? എത്രയായി?
ക്ലൈമല്ല,
അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു 6:30 കഴിഞ്ഞിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അമ്മായി അമ്മോനും ഇല്ല. അവർ അമ്മായിൻ്റെ ആങ്ങളുടെ കല്യാണമാണ്, അപ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. ഉമ്മമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മമ്മയും മൂത്തമ്മാൻ്റെ മരുവളും ഉണ്ടായിരുന്നു. അവർ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചൊക്കെ ചെയ്തു ഞങ്ങൾ കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മോനും അമ്മായിയും വന്നു. വലിയ മോനും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കുട്ടികൾ കണ്ടിട്ടേ ഭയങ്കര സന്തോഷം കേട്ടോ. അത് ചെറിയ അമ്മോൻ്റെ മോളാണ്, ഭയങ്കര സന്തോഷം. അവരെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഷെയ്മോൾ തന്നെ ചെറിയ കുട്ടികളെ പോലെ ഓടി നടക്കുക കേട്ടോ കിടന്നുകൊണ്ട്. പിന്നെ അമ്മമാരൊക്കെ വന്നു. ഓലൊക്കെ വന്ന് ഉമ്മാനെ കണ്ട് ഉമ്മമാനെയും കണ്ട്. ഉമ്മാനെ കണ്ടപ്പോൾ ഉമ്മമാക്ക് കുഴക്കമായി കേട്ടോ. രണ്ടാളും പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയി. പിന്നെ ഞാൻ സമാധാനിപ്പിച്ച് കണ്ട് ഞങ്ങൾ കുറേ വർത്താനൊക്കെ പറഞ്ഞ് പോന്നു കേട്ടോ. കുട്ടികളവിടെ ഇരുന്ന് കുറേ നേരം കളിച്ചു. സമയം 9:30 ആയിട്ടോ മടങ്ങിയപ്പോൾ. പിന്നെ ബേബിയാൾക്ക് രണ്ടാൾക്കും ഞാൻ അവിടുന്ന് അരച്ച് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് അരച്ച് കൊടുത്ത് ഞാൻ. പഴം കൈ പിടിച്ചിരുന്നു, പക്ഷെ ചോറ് കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടമാട്ടോ ചോറ് ഉപ്പിട്ട് കണ്ട് വരകി കൊടുത്താൽ. പിന്നെ മക്കളൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു, ഞങ്ങൾ പോന്നു കേട്ടോ. മടങ്ങി പോന്നപ്പോൾ ഉമ്മമാക്ക് കുഴക്കൊക്കെ ആയി. ഉമ്മമ്മ കിടന്നു കേട്ടോ. പിന്നെ കുറേ കരഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചൊക്കെ ചെയ്ത്. ഉമ്മമാൻ്റെ വയസ്സ് ചോദിച്ചിരുന്നു കേട്ടോ. 100ഒക്കെ ആയിട്ടുണ്ട്. ഉമ്മമ്മ ഉഷാറാട്ടോ, ഉമ്മ എല്ലാവരും ഉഷാറാണ്. ഉമ്മമ്മ നല്ല ആക്റ്റീവാ. കാലിനൊരു പൊട്ടലുണ്ടായിന്, കുഴപ്പമില്ല. നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 10, 10:30, 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.